നമസ്കാരം, വനവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി പെരുന്തേൻ എടുക്കുന്നതാണ്. കാട്ടിൽ വലിയ മരത്തേലൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇടാൻ നമ്മൾ പറഞ്ഞായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ അടുത്ത് ഒരു തെങ്ങയിൽ ഒരു പെരുന്തേൻ പിടിച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ സുഹൃത്തുക്കൾ അത് എടുക്കുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇന്ന് നമ്മൾ തെങ്ങിൽ തേനെടുക്കാൻ കയറുന്നത് ഈ ഈറ്റി ഉപയോഗിച്ചാണ്. അത് കെട്ടിമുറുക്കുന്നതിനായി ഈറ്റിയുടെ വള്ളിയും ചെറു കമ്പുകളുമാണ് ഉപയോഗിക്കുന്നത്. തെങ്ങിൽ കയറാൻ യന്ത്രം ഉപയോഗിച്ചുകൂടെ എന്നൊരു സംശയം സ്വാഭാവികമായും ഉണ്ടാകും. എന്നാൽ തേനീച്ചകൾ ഇളകിയാൽ പെട്ടെന്നിറങ്ങി വരവ് അസാധ്യമായൊരു കാര്യമാണ്. ആദ്യം നമ്മൾ ഈറ്റയും തെങ്ങും തമ്മിൽ ചേർത്ത് ഈറ്റവള്ളി ഉപയോഗിച്ച് കെട്ടുന്നു. ശേഷം അതിൻ്റെ ഇടയിലായി ബലമുള്ള കമ്പ് കുറുകെ വെച്ച് കെട്ടുന്നു. ഇതാണ് ചവിട്ടി കയറാൻ ഉപയോഗിക്കുന്നത്. ഇതുപോലെ മുകളിലേക്ക് ഓരോരോ സ്റ്റെപ്പായി കെട്ടിക്കയറുന്നതാണ് അടുത്ത ജോലി. ഇത്തരം പ്രവൃത്തികൾക്ക് നല്ല മെയ്വഴക്കവും പ്രാക്ടീസും വേണ്ടതുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അച്ഛനാണ് ഇദ്ദേഹം. എത്ര ഉയരമുള്ള മരത്തിലും തേനെടുക്കുന്നതിൽ പ്രഗത്ഭനാണ് ഇദ്ദേഹം. മുകളിൽ എത്തുന്നതിന് രണ്ട് ഈറ്റ ആവശ്യമായുണ്ട്. രണ്ടാമത്തെ ഈറ്റ തെങ്ങിൻ്റെ കവിളിൽ ഉടക്കി നിർത്തുന്നതിനായുള്ള പണികളാണ് ചുവട്ടിൽ നടക്കുന്നത്. തെങ്ങിൻ്റെ മുകളിൽ പച്ച മടലിലാണ് തേൻ കിടക്കുന്നത്. സമയം സന്ധ്യയാവുന്നതിനാൽ കാഴ്ച നല്ല ക്ലിയർ ആവില്ലെന്ന് തോന്നുന്നു. ഒരു മുറം തൂക്കിയിട്ടിരിക്കുന്നത് പോലെ കാണുന്നതാണ് തേൻ. അടുത്തൊരു തെങ്ങിൽ ചീവീടിൻ്റെ പുറം ചട്ടയും ഇരിക്കുന്നത് കാണാം. ചില സ്ഥലങ്ങളിൽ ഇതിനെ വിഷുപ്രാണി എന്നും പറയാറുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് കയറുന്ന കാഴ്ചകൾ കാണാം.
ഏകദേശം മുകളിൽ എത്തിയിട്ടുണ്ട്. ഏണിയുടെ പണി കഴിഞ്ഞ് ഇറങ്ങി വരും. ശേഷം രാത്രിയിലാണ് തേനെടുക്കുന്നത്. ഈച്ചയുടെ പച്ചയില മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് ഊമൻ ഉണ്ടാക്കാനാണ്. അത് വഴിയെ പറഞ്ഞു തരാം. മുകളിൽ ചെന്ന് കത്തിക്കുന്നതിനായി ഉണങ്ങിയ ഓലയും കെട്ടിവെച്ചിട്ടുണ്ട്. ഏകദേശം നാലടി നീളത്തിൽ മൂന്നോ നാലോ ഉണങ്ങിയ ഈറ്റകൾ മുറിച്ചെടുത്ത് അതിൻ്റെ ഒരറ്റം നന്നായി പൊട്ടിക്കും. മറ്റേ അറ്റം ഈറ്റയുടെ മുട്ട് ചെരിച്ചു മുറിച്ച് ഒരു ദ്വാരമുണ്ടാക്കിയെടുക്കും. നടുവിലുള്ള മുട്ടുകൾ പൊട്ടിച്ചു നിർത്തും. കൂട്ടിക്കെട്ടിയ ഈറ്റയുടെ പൊട്ടിച്ച അറ്റത്തു നിന്നും പച്ച ഈറ്റയിലകൾ ഓരോന്നായി കോർത്ത് വലിച്ച് അത് മുഴുവൻ പൊതിഞ്ഞെടുക്കും. ഈറ്റയില മുഴുവൻ പൊതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ശേഷം ഇതുപോലെ ഈറ്റയിലകൾ പതിയെ ഒതുക്കി കെട്ടും. ഇനി ഈറ്റയുടെ പൊട്ടിച്ച അറ്റത്തെ ഈറ്റയിലകൾ ചെത്തിക്കളയും. ഈ ഭാഗത്ത് തീ കത്തിച്ച് തൂക്കിപ്പിടിക്കുമ്പോൾ പുക മുകളിലേക്ക് വരും. ഈ പുക തേനീച്ചകളിൽ നിന്ന് നമുക്ക് ചെറിയൊരു സംരക്ഷണം നൽകും.
ഇടയ്ക്ക് ഇലകളൊന്ന് പൊട്ടിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ പുക മുകളിലേക്ക് വരും. ഇതിന് പണ്ട് കാലങ്ങളിൽ ആദിവാസികൾ നൽകിയ പേരാണ് പൂമൻ. അങ്ങനെ പണികളെല്ലാം തീർന്നു. ഇനി തേനെടുക്കാൻ തെങ്ങിൻ്റെ ചുവട്ടിലേക്ക്. തേനിറക്കുവാനുള്ള കയർ, തേൻ മുറിച്ചെടുക്കുവാനുള്ള പാട്ട എന്നിവയുമായി കൂമിന് തീയും കൊടുത്ത് മുകളിലേക്ക് കയറുവാനുള്ള തയ്യാറെടുപ്പ്. തൊട്ടുപുറകെ സഹായത്തിനായി ഒരാളും കൂടി കയറുന്നുണ്ട്. മുകളിൽ ചൂട്ട് കത്തിച്ച് ഈച്ചകളെ ഓടിക്കുന്നുണ്ട്.
ഇതാണ് തേൻ താട്ട്. ഇതിൽ നിറച്ച് മുട്ടകളാണ്. മുട്ടയുള്ള ഭാഗം മുറിച്ച് ചുവട്ടിലേക്ക് വരും. തേനുള്ള ഭാഗം പാട്ടയിലാണ് ഇറക്കുന്നത്. ഈ മുട്ടകൾ കൊണ്ട് വളരെ രുചികരമായൊരു വിഭവം ഉണ്ടാക്കാം. അത് മാത്രമായി നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. പ്രതീക്ഷകൾ തെറ്റി, പ്രയത്നത്തിന് ഫലമുണ്ടായില്ല. വളരെ കുറച്ച് മാത്രമേ തേൻ കിട്ടിയുള്ളൂ. വലിയ മരത്തിലുള്ള നല്ല തേനാണെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് കിലോ വരെ കിട്ടാറുണ്ട്. ചുവട്ടിൽ നിന്നവർക്കും തേനീച്ചയുടെ കുത്തുകൾ രണ്ടും മൂന്നും വീതം കിട്ടി. ഈച്ചകളെ പേടിച്ച് ഒളിച്ചിരുന്ന നമ്മുടെ കൂട്ടുകാരെല്ലാം തേൻ കഴിക്കുവാനായി ഒരു പേടിയുമില്ലാതെ ഓടിയെത്തി. കിട്ടിയ തേനുമായി കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക്. ഇനി നമുക്കിത് പിഴിഞ്ഞെടുക്കണം. ശേഷം നല്ലപോലെ അരിച്ച് മറ്റൊരു കുപ്പിയിലേക്ക് മാറ്റും. അതിനുശേഷം നല്ല വെയിലത്ത് വെച്ച് ജലാംശം പൂർണ്ണമായി വറ്റിച്ചെടുത്താൽ കാലങ്ങളോളം തേൻ കേടുകൂടാതെ സൂക്ഷിക്കാം.
എനിക്ക് തിരിച്ചൊക്കെ.
അപ്പോൾ അതേ ഇതാണ് അവസ്ഥ. നമ്മൾ മൂന്നാല് മണിക്കൂർ അവർ കഷ്ടപ്പെട്ട് കയറിയിട്ട് ഇപ്പോൾ ആകെ ഒരു ഒന്നൊന്നര കിലോ തേനെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വലിയ മരത്തിലൊക്കെയാണ് കയറുന്നെങ്കിൽ വെറുതെ അന്നത്തെ പണിയും ഇതെല്ലാം വേസ്റ്റാവും. അപ്പം ഇന്ന് ഇത്രേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ലൊരു വലിയൊരു തേനെടുക്കുന്ന നല്ലൊരു വീഡിയോ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.